നമ്മൾ ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടായിരത്തി പതിനാറ് മോഡൽ വണ്ടിയാണ് എടുത്തത്. ചെറിയ വിലയ്ക്ക് നമുക്ക് കിട്ടിയതാണ്. അപ്പം വണ്ടി മൊത്തത്തിൽ അഴിച്ച് പണിത് ഒരു കുട്ടപ്പനാക്കി എടുക്കാനാണ് കേട്ടോ നോക്കുന്നത് ഞങ്ങൾ. അപ്പോൾ വണ്ടീൻ്റെ കോലം എന്ന് പറഞ്ഞാൽ ആ ടാങ്കൊക്കെ പോയി കിടക്കുകയാണ്. അപ്പോൾ ടാങ്കൊക്കെ പെയിൻ്റ് അടിക്കണോ. പിന്നെ വലിയ ബാക്കൊന്നും അത്ര പ്രശ്നമൊന്നുമില്ല കേട്ടോ. ടാങ്കാണ് മെയിനായിട്ട്. പിന്നെ ബാക്കത്തെ ഷോക്കൊക്കെ മാറ്റാണ്ട് ഷോക്കൊക്കെ കൂടി നല്ല ആക്ഷൻ വന്ന കേട്ടോ. ആക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല ഓവർ ആക്ഷനാട്ടോ. അപ്പോൾ മാറ്റണോ. നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സൈഡ് ബോഡിയൊക്കെ ഊരിയിട്ട് ഉള്ള ഉള്ളിൻ്റെ അവസ്ഥ കേട്ടോ അതൊക്കെ. സീറ്റ് ഊരി സീറ്റിൻ്റെ ഇവിടെയുള്ള കോലം കണ്ടില്ലേ, ഇതൊക്കെ ഇനി ക്ലീൻ ആക്കി എടുക്കും കേട്ടോ. ഇനി ഫുള്ള് ക്ലീൻ ആക്കി എടുക്കും. ഇനി നമ്മൾ ആ ബാക്ക് കവർ ഊരി കേട്ടോ. അപ്പോൾ ബാക്ക് കവർ ഊരി ഇതാ സ്റ്റിക്കറൊക്കെ ബാക്കി പുതിയ സ്റ്റിക്കർ ഒട്ടിക്കണം. കുറച്ച് ഒന്ന് വണ്ടി ഒന്ന് പോളിഷ് ചെയ്യണം കേട്ടോ. ബാക്ക് കവർ പിടിച്ച് നാശമായി കിടക്കുകയാണ്. ഇത് മൊത്തം നമ്മൾ ക്ലീൻ ആക്കി എടുക്കും കേട്ടോ. പിന്നെ ബാറ്ററി ഒക്കെ പോയി കിടക്കുകയാണ്. അപ്പോൾ ബാറ്ററി ഒന്ന് ചാർജ് ചെയ്ത് നോക്കണം. കിട്ടുകയാണെങ്കിൽ ഇതന്നെ ഉപയോഗിക്കും, അല്ലെങ്കിൽ പുതിയ വാങ്ങിയിടും കേട്ടോ. ബാറ്ററിൻ്റെ നെട്ടൊക്കെ ഊരി വെച്ചിട്ടുണ്ട്. നമ്മൾ ബാറ്ററി റിമൂവ് ചെയ്തിട്ടോ. അതാണ് ബാറ്ററി. ഇതാ അടുത്ത ഇനി വൈസർ ഊരി എടുക്കാം കേട്ടോ. ഇത് എയർ ഫിൽറ്ററിൻ്റെ കോലം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്, എന്താ ഉള്ളിലത്തെ അവസ്ഥ അറിയില്ല കേട്ടോ. വായിച്ചു നോക്കാം കേട്ടോ. എയർ ഫിൽറ്ററിൻ്റെ അവസ്ഥ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് എയർ ഫിൽറ്ററിൻ്റെ അവസ്ഥ കേട്ടോ. അപ്പം ഈ എയർ ഫിൽറ്റർ ചേഞ്ച് ചെയ്യണം. അപ്പോൾ നമ്മളെ ഫുട്ട് റെസ്റ്റിൻ്റെ എടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചേഞ്ച് ചെയ്യണം. ഇനി നമ്മൾ ആ കാർബറേറ്റർ ഊരാൻ പോവാ കേട്ടോ. കാർബറേറ്റർ ഫുൾ അഴിച്ച് പണി ചെയ്യാൻ പോവാണ്. അപ്പോൾ വണ്ടി മിസ്സിങ് കാര്യങ്ങളൊന്നുമില്ല, എന്നാലും ഒന്ന് ക്ലീൻ ചെയ്താക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ആ കാർബറേറ്റർ ഊരി എടുത്തിട്ടുണ്ട് കേട്ടോ. കാർബറേറ്റർ ഇനി ഒന്ന് അഴിച്ചൊന്ന് ക്ലീൻ ചെയ്യണം. ഈ റബ്ബർ ഊരുമ്പോൾ പൊട്ടി പോയാൽ നല്ല നല്ല ഉറപ്പില്ല ടെമ്പറായി കിടക്കുന്നു കേട്ടോ. അപ്പോൾ ഈ റബ്ബറൊന്ന് മാറ്റണം. പിന്നെ അതേപോലെ തന്നെ വൈസർ ഊരി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചെയിൻ്റെ അവസ്ഥ ഉണ്ടല്ലേ, ഇതാട്ടോ ദാരുണമായ അവസ്ഥയാട്ടോ. അപ്പോൾ ഇനി ക്ലീനാക്കി എടുത്ത് വൃത്തി വൃത്തിയായി കുണ്ടപ്പനാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അവസ്ഥ ഉണ്ടല്ലേ, ഇത് ഫുള്ള് ഓയിലൊക്കെ ആയിട്ട് പൊടിയടിച്ച് ഇങ്ങനെ കിടക്കുന്ന കേട്ടോ. അതൊക്കെ ഇനി ക്ലീനാക്കി എടുക്കണം. അപ്പോൾ നമ്മൾ ചെയിൻ്റെ കവർ ഊരുക കേട്ടോ.
അപ്പോൾ നമ്മൾ ചെയിൻ കവർ ഊരിയെടുത്തിട്ടോ. നമ്മൾ ചെയിൻ കവറൊക്കെ ഊരി സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇതാണ്. അപ്പോൾ ഇനി നാളെ ഇനി ടയർ ഊരി ഒക്കെ ക്ലീൻ ആക്കാനുണ്ട് കേട്ടോ. ടയർ ഊരി ലൈനറൊക്കെ മാറ്റാണ്ട് ബാക്കത്തെ, അതേപോലെ തന്നെ മുന്നത്തെ ബ്രേക്ക് ഓയിൽ മാറ്റാണ്ട്, പിന്നെ കേബിളുകൾ ഒന്ന് മാറ്റണം, നോക്കും, ചെക്ക് ചെയ്യും, അല്ലെങ്കിൽ ഓയിലിട്ടിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കും കേട്ടോ. അപ്പോൾ നമ്മളെ ഷോക്ക് ആപ്സർ മാറ്റണം കേട്ടോ. ഷോക്ക് ആപ്സർ ഓവർ ആക്ഷനായിട്ട് വരുന്നത്. അപ്പോൾ എന്തായാലും മാറ്റണം. ഓടുമ്പോൾ നല്ല എന്താ പറയുക ഓവർ തുള്ളിക്കളിയാണ് വരുന്നത്. അതെന്തായാലും മാറ്റിയെടുക്കണം. രണ്ട് ഷോക്ക് ആപ്സർ മാറ്റണം. മുന്നത്തെ കുഴപ്പമൊന്നുമില്ല, ഓയിൽ ലീക്കിങ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ.